മതത്തെക്കുറിച്ച് പറഞ്ഞു ചെയർമാൻ അപ്പോഴാണ് ഓർത്തത് മതത്തെക്കുറിച്ച് പറയുന്നുണ്ട് മതത്തിന്റെ പേരിലും വിശ്വാസത്തിന്റെ പേരിലും ഒരാളുടെ മീതയും ഒരു സമ്മർദ്ദവും ചെലുത്തരുത് എന്ന് ഖുർആൻ പറയുന്നു ഒരു സമ്മർദ്ദവും ചെലുത്തരുത് നിങ്ങൾക്ക് നിങ്ങളുടെ മതം ശ്രേഷ്ഠമാണ് എനിക്ക് എന്റേതു മതത്തിന്റെ പേരിൽ ജാതിയുടെ പേരിൽ ആളുകളെ തമ്മിൽ ഭിന്നിപ്പിച്ച് പരസ്പരം ശത്രുക്കളാക്കി അതിൽ നിന്ന് മുതലെടുപ്പ് നടത്താൻ ശ്രമിക്കുന്ന ഈ കാലത്ത് ഇതിനേക്കാൾ വലിയ സന്ദേശം എന്താ നിങ്ങൾക്ക് നിങ്ങളുടെ മതം ശ്രേഷ്ഠമാണ് എനിക്ക് എന്റേതും അതിനേക്കാൾ വലിയ മെസ്സേജ് എന്താണ് എല്ലാവർക്കും സ്പേസ് ഉണ്ടെന്നാണ് ും എവിടെയിരുന്ന കേരളത്തിൽ നമുക്ക് ഇതൊക്കെ പറയാം അഫ്ഗാനിസ്ഥാനിൽ ചെന്നിട്ട് അവിടെ അവിടെയുള്ളത് ഇസ്ലാം അല്ലേ ഇറാനിൽ ചോദിക്കൂ അവിടെ അവിടെയുള്ളത് ഇസ്ലാം അല്ലേ സിറിയയിൽ ഇസ്ലാം അല്ലേ പരന്ന വായനയുള്ള ആഗോള രാഷ്ട്രീയത്തെ കുറിച്ച് നല്ല അറിവുള്ള ബോധ്യമുള്ള വി ഡി സതീശൻ ഇത് എന്ത് പറ്റി എല്ലാവരുടെയും അവകാശത്തെ പറ്റി കുറാനോ മതത്തിന്റെ കാര്യത്തിൽ എല്ലാവർക്കും അവരവരുടേതായിട്ടുള്ള മതം ആചരിക്കാൻ സ്വാതന്ത്ര്യം നൽകുന്ന ഇസ്ലാമോ ഒരാൾ സ്വന്തം വിശ്വാസം ഉപേക്ഷിച്ചാൽ അവനെ കൊന്നുകളയണം എന്ന് നിങ്ങൾ നിങ്ങളിപ്പം പോയി പരിപാടി അവതരിപ്പിച്ച അതേ ഉസ്താദിന്റെ സമസ്തയുടെ പാഠപുസ്തകങ്ങളിൽ അച്ചടിക്കുകയും നമ്മുടെ നാട്ടിലെ കുട്ടികളെ പഠിപ്പിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന അതേ വർഷത്തിലാണ് നിങ്ങൾ പോയിട്ട് ഇതുപോലെയുള്ള പ്രസംഗം നടത്തുന്നത് എന്ന് എന്നാലോചിക്കാം ഒരു മനുഷ്യന്റെ വിശ്വാസം നഷ്ടപ്പെട്ടാൽ അവനെ കൊന്നുകളയണം എന്ന് പഠിപ്പിക്കുന്ന മതപാഠശാലകളുടെ വക്താക്കളുടെ പരിപാടിയിൽ പോയിരുന്നിട്ട് ഇതുപോലെ അന്യായീകരിക്കാൻ നിങ്ങൾക്ക് ഉളുപ്പില്ലേ എന്നാണ് എനിക്ക് ചോദിക്കാം നിങ്ങൾ എടുക്കാൻ പറയും പന്ത്രണ്ടാം ക്ലാസ്സിലെ ഫിർഹിന്റെ ടെസ്റ്റ് എടുക്കാൻ പറയും മദ്രസയിൽ പഠിപ്പിക്കുന്ന പുസ്തകമാണ് എന്നോട് മറിച്ച് നോക്ക് റിദ്ധത്ത് എന്ന് പറയുന്നതിന് എന്താണ് ശിക്ഷ എന്ന് ഒരാൾ സ്വന്തം വിശ്വാസം ഉപേക്ഷിച്ചാൽ അവനെ എന്ന് നമ്മുടെ നാട്ടിലെ കുട്ടികളെ പഠിപ്പിക്കുന്ന മതത്തിന്റെ വക്താക്കളുടെ മുന്നിൽ നിന്നിട്ടാണ് ഈ മതത്തെ ഈ രീതിയിൽ ന്യായീകരിക്കാൻ നിങ്ങൾ ശ്രമിക്കും മതപാഠശാലകളിൽ അത് പഠിപ്പിക്കുന്നില്ലേ പുസ്തകങ്ങളിൽ അച്ചടിച്ചിട്ടില്ലേ എന്റെ അടുത്തുണ്ട് നീ ഉസ്താദിന് മദ്രസിൽ നിന്ന് തന്ന പുസ്തകത്തിൽ ഇല്ലെങ്കിൽ പി ഡി സതീശൻ എന്നെ ബന്ധപ്പെട്ട ഞാൻ തരാൻ പുസ്തകം ഇനി അതൊക്കെ പോട്ടെ ഈ മതസ്വാതന്ത്ര്യം സ്വാതന്ത്ര്യം യും ഈ മതസ്വാതന്ത്ര്യത്തിന്റെ വക്താക്കളായതിനും എല്ലാവരെയും അംഗീകരിച്ചതിന്റെയും ഒക്കെ കാര്യം പറയുന്ന ബി ഡി സതീശനോട് രാഷ്ട്രീയമായി ഞാൻ ഒരു ആവശ്യം ഉന്നയിക്കുകയാണ് ഇതേ മതസ്വാതന്ത്ര്യം അനുവദിച്ചു കൊടുക്കേണ്ടിയിരുന്ന ഇന്ത്യ രാജ്യത്ത് എല്ലാ പൗരന്മാർക്കും ഉണ്ടാവേണ്ടത് എല്ലാ സുരക്ഷിതത്വം ലഭിക്കേണ്ടിയിരുന്ന ഒരാളായിരുന്നു ചേകനൂർ മൗലവി മുപ്പത്തിരണ്ട് വർഷമായി അദ്ദേഹത്തിന് എന്ത് പറ്റി എന്ന് പോലും അദ്ദേഹത്തെ കൊലപ്പെടുത്തിയതാണെന്ന് കോടതി വിധിച്ചിട്ടുണ്ട് പക്ഷേ അതിലെ കുറ്റക്കാരെ ശിക്ഷിക്കാൻ കഴിയാത്ത ആ മനുഷ്യന്റെ മനുഷ്യാവകാശത്തെ കുറിച്ച് എന്തെങ്കിലും ഒരു വാക്ക് ചേകനൂർ മൗലവിയുടെ കേസിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട് എന്ന് കോടതി കണ്ടെത്തിയാൽ അതിൽ കൊലയാളികൾ ഉണ്ട് എന്നത് വാസ്തവമാണല്ലോ ആ കൊലയാളികളെ കണ്ടെത്താൻ വേണ്ടി ഒരാൾക്ക് മതപരമായിട്ടുള്ള ഒരാളുടെ അവകാശം നിഷേധിക്കുക മാത്രമല്ല അയാളുടെ ജീവിക്കാനുള്ള അവകാശം നിഷേധിച്ച ഒരു പ്രശ്നത്തിൽ ചെഗനൂർ മൗലവിക ഘാതകരെ പിടികൂടുകയും യഥാർത്ഥ കുറ്റവാളികളെ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരണം എന്ന് നിയമസഭയിൽ ഒരാവശ്യം ഉന്നയിക്കാൻ ഞാൻ വി ഡി സതീശൻ എന്ന പ്രതിപക്ഷ നേതാവിനെ വെല്ലുവിളിക്കുകയാണ് ഇസ്ലാമിക സമൂഹം എന്തായാലും എല്ലാവരുടെ അവകാശങ്ങളെയും വകവെച്ചു കൊടുക്കുന്ന എല്ലാവരുടെയും മതസ്വാതന്ത്ര്യത്തെ അംഗീകരിക്കുന്ന ഒരു മതമാണല്ലോ അതുകൊണ്ട് അവരുടെ ആ സമുദായത്തിന്റെ മൊത്തം പിന്തുണയും നിങ്ങൾക്ക് കിട്ടുമല്ലോ അതുകൊണ്ട് എല്ലാ മതസംഘടനകളുടെയും പൂർണ്ണ പിന്തുണയോടുകൂടി വി ഡി സതീശൻ ആ ആവശ്യം ഉന്നയിക്കട്ടെ വി ഡി സതീശന്റെ പാർട്ടി കേന്ദ്രത്തിലും സി ബി ഐ ആണല്ലോ ലാസ്റ്റ് അന്വേഷിച്ചത് കേരളത്തിലും ആ ആവശ്യം ഉന്നയിക്കട്ടെ എന്ത് പറ്റി എന്നതിന്റെ സത്യം പുറത്തു കൊണ്ടുവരാൻ ആ മനുഷ്യന്റെ മരണാനന്തരമാണെങ്കിലും ആ മനുഷ്യന് നീതി വാങ്ങിച്ചു കൊടുക്കാൻ അല്ലെങ്കിൽ അദ്ദേഹത്തോട് കാണിച്ച അനീതി കാണിച്ചവരെ നിയമത്തിന്റെ മുമ്പിൽ കൊണ്ടുവരാൻ ഇസ്ലാം അംഗീകരിച്ചു കൊടുത്ത മത സ്വാതന്ത്ര്യം അദ്ദേഹത്തിന് നിഷേധിക്കപ്പെട്ട കൊലയാളി ആരാണ് എന്ന് ഈ സമൂഹത്തോട് വിളിച്ചു പറയാൻ രാഷ്ട്രീയമായിട്ടുള്ള ഇച്ഛാശക്തി വി ഡി സതീശനും വി ഡി സതീശനെ വിളിച്ച കബീർ ബാഖിയും കബീർ ബാഖി വിളിച്ചപ്പോഴത്തേക്ക് ഓടിച്ചെന്ന് വി ഡി സതീശനും കൂടി ആലോചിച്ച് ധാരണയിലെത്തിയിട്ട് അതിനു വേണ്ടിയിട്ട് ഒരു തുടക്കം കുറിക്കുമോ നിയമപരമായി രാഷ്ട്രീയക്കാരന്റെ ഉത്തരവാദിത്തത്തോടു കൂടി നിർവഹിക്കുമോ ചേകനൂർ മൗലോക്ക് എന്താണ് പറ്റിയത് എന്ന് മൂക്കു കീഴിപ്പോട്ടുള്ള സകല മനുഷ്യന്മാർക്കും അറിയാം ആ നാട്ടിൽ നിന്നുകൊണ്ട് മതസ്വാതന്ത്ര്യത്തെക്കുറിച്ച് കുറിച്ച് വാചാലമാകാൻ ഖുറാനെ ഉയർത്തിപ്പിടിക്കരുത് ഇസ്ലാമിന്റെ മതസ്വാത നമുക്ക് നല്ലോണം അറിയാം ലക്കും ദീനക്കും വലിയ ദീനും ലാ ഇക് ദീനുമാണ് അവിടെ വി ഡി സതീശൻ മലയാളത്തിൽ പറഞ്ഞത് ഇതൊക്കെ എഴുതി കൊടുത്തവൻ ആരായിരിക്കും എന്നതിനെ കുറിച്ചും നമുക്ക് ഏകദേശ ധാരണയുണ്ട് ഇതൊരിക്കലും വി ഡി സതീശന്റെ ഖുർആാൻ വായനയുടെ ഓർമ്മകളിൽ നിന്ന് വി ഡി സതീശൻ എടുത്തെഴുതി പ്രസംഗിച്ചതല്ല എന്നും ഇത് ഒരു മതാധ്യാപകൻ അല്ലെങ്കിൽ ഒരു കുബുദ്ധി നിറഞ്ഞ ഒരു മത താഴ്വാ പ്രവർത്തകൻ വി ഡി സതീശനെ കൊണ്ട് കെണിയിൽപ്പെടുത്തി പറയിച്ചതാണ് എന്നും സാമാന്യ ബോധമുള്ള ഒരാൾ എന്ന നിലക്ക് ഈ സാധനത്തിനെ അല്ലെങ്കിൽ ഖുർആാനെയും ഇസ്ലാമിനെയൊക്കെ അടുത്ത് എടുത്തറിഞ്ഞ ഒരാളെന്ന നിലക്ക് എനിക്ക് നൂറ് ശതമാനം ഉറപ്പാണ്